We, if you are in the defensive offense, we will see where the balance of equilibrium is. Pakistan's vulnerability is many, many times higher than of India. Once they know that India has shifted its gear from the defensive mode to defensive offense, they will find that it is unaffordable for them. You can do one Mumbai, you may lose Balochistan. There is no nuclear war involved in that. There is no engagement of troops. If you know the tricks, we know the tricks better than you.
Indian സൈന്യത്തിന് ഇവിടെ നേരിടുന്ന ആക്രമണത്തിന് ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ സേനയ്ക്ക് തിരിച്ചടി നൽകുന്നതാണോ എന്ന് നമുക്ക് സംശയിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് ട്വിറ്ററിൽ വരുന്നത്. പണ്ട് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval ഒരു പ്രസംഗത്തിൽ പറഞ്ഞ വാക്കുകളാണ് തുടക്കത്തിൽ കേൾപ്പിച്ചത്. ഇന്ത്യയുടെ സൂപ്പർ സ്പൈ ആയ ajit doval പാകിസ്ഥാനെ എങ്ങനെ നേരിടാൻ ആഗ്രഹിക്കുന്നുവെന്ന് വിശദീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ പ്രസംഗിച്ചതാണ് ആ വീഡിയോ. അന്ന് അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാന്റെ അപകട സാധ്യത ഇന്ത്യയേക്കാൾ പല മടങ്ങ് കൂടുതലാണ്. പ്രതിരോധ മോഡിൽ നിന്ന് പ്രതിരോധ ആക്രമണത്തിലേക്ക് india ഗിയർ മാറിയെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് താങ്ങാനാവുന്നതല്ലെന്ന് അവർ കണ്ടെത്തും. നിങ്ങൾ ഇനി മുംബൈ മോഡൽ ഭീകരാക്രമണം നടത്തിയാൽ നിങ്ങൾക്ക് balochistan നഷ്ടമായേക്കാം. ഒരു ആണവ യുദ്ധവും ഉൾപ്പെടില്ല. സേനയുടെ ഇടപെടൽ ഒന്നുമുണ്ടാവില്ല. നിങ്ങൾക്ക് തന്ത്രങ്ങൾ അറിയാമെങ്കിൽ നിങ്ങളെക്കാൾ നന്നായി ഞങ്ങൾക്കറിയാം. ഈ രീതിയിലാണ് ajit doval അന്ന് പറഞ്ഞത്. ajit doval അന്നത് പറയുമ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആയിരുന്നില്ല എന്നത് മറ്റൊരു കാര്യം. പിന്നീട് ഇന്ത്യൻ സൈന്യം സർജിക്കൽ സ്ട്രൈക്ക് നടത്തുമ്പോഴും ഇന്ത്യൻ വ്യോമസേന ബാലാക്കോട്ട് ആക്രമണം നടത്തുമ്പോഴും ajit ഡോവലായിരുന്നു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ഇപ്പോൾ ഈ വീഡിയോയുടെ പ്രാധാന്യം പറയാൻ കാരണം ബലൂചിസ്ഥാനിൽ ഇന്ത്യയുടെ ഇടപെടൽ പലപ്പോഴും pakistan ആരോപിക്കാറുണ്ട്. ഇന്ത്യൻ സൈനികരെ ആക്രമിച്ച് പാകിസ്ഥാൻ ഭീകരവാദികൾ വീഡിയോ പുറത്തുവിടുന്നത് പോലെ ഇപ്പോൾ balochistan ലിബറേഷൻ ആർമി പോരാളികളും പാക് സൈനികരെ ആക്രമിച്ചതിനു ശേഷം വീഡിയോ പുറത്തുവിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം jammu kashmir ഇലെ ആക്രമണത്തിന്റെ വീഡിയോ ഭീകരവാദികൾ പുറത്തുവിട്ടതിന് പിന്നാലെ രണ്ട് മിനിറ്റിൽ അധികമുള്ള പാകിസ്ഥാൻ സൈനികർക്കെതിരെ balochistan ലിബറേഷൻ ആർമി നടത്തിയ വിവിധ ആക്രമണങ്ങളുടെ വീഡിയോ പുറത്തുവിട്ടിരുന്നു balochistan ലിബറേഷൻ ആർമി. അതായത് ഇവിടെ പാക് ഭീകരവാദികൾ എന്താണോ ചെയ്യുന്നത് അവിടെ balochistan പോരാളികൾ ചെയ്യുന്നതും ഇപ്പോൾ അതുതന്നെയാണ്. നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇവിടുത്തെ അടിക്ക് അവിടെ തിരിച്ചടി കൊടുക്കുന്നതാണോ എന്ന് സംശയിക്കാം. പ്രത്യേകിച്ച് ഡോവലിന്റെ വാക്കുകളും പാകിസ്ഥാന്റെ ബലൂചിസ്ഥാനിലുള്ള ഇന്ത്യൻ ഇടപെടൽ ആരോപണങ്ങളും നിലനിൽക്കുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.